ഹജ്ജ് കമ്മിറ്റി മുഖേന തീർത്ഥാടനത്തിന് പോകുന്ന ഹാജിമാരെ മക്കയിലും മദീനയിലും സഹായിക്കുന്നതിനായി നിയമിക്കപ്പെടുന്ന സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർമാർക്കുള്ള ദ്വിദിന പരിശീലന പരിപാടി മുംബൈയിൽ സമാപിച്ചു.
ഹജ്ജ് കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തുന്നതുവരെ തീർത്ഥാടകരുടെ വിവിധ കാര്യങ്ങളിൽ ഔദ്യോഗിക വിഷയങ്ങൾ ഏകോപിപ്പിക്കുന്നതിനാണ് നൂറ്റി അൻപത് പേർക്ക് ഒരാൾ എന്ന നിലയിൽ സർക്കാർ സർവീസിൽ ഉള്ളവരെ താൽക്കാലിക ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടറായി നിയമിക്കുന്നത്. ദേശീയ തലത്തിൽ നടത്തുന്ന ഓൺലൈൻ പരീക്ഷ, അഭിമുഖം എന്നിവയിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ഹജ്ജ് നടപടിക്രമങ്ങൾ, മെഡിക്കൽ സേവനങ്ങൾ, airlines, customs, immigration, foreign currency, ആൾക്കൂട്ട നിയന്ത്രണം, പ്രഥമ ശുശ്രൂഷ, ദുരന്ത നിവാരണം, സൗദി നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് വിദഗ്ധർ ക്ലാസെടുത്തു. ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫഹദ് ഖാൻ കസൂരി, കേന്ദ്ര minority secretary doctor Chandrasekhar Kumar, Hajj Committee of India Chief Executive Officer Shanavas C Naseem, deputy C E O Sadakath Ali, deputy C E O Niyas തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഓഫീസിനെ പ്രതിനിധീകരിച്ച് നോഡൽ ഓഫീസർ പി കെ അസീൻ പരിപാടിയിൽ പങ്കെടുത്തു. കേരളത്തിൽ നിന്ന് പത്ത് ശതമാനം വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ഒമ്പത് പേർ ഉൾപ്പെടെ തൊണ്ണൂറ്റിയാറ് പേർ പരിശീലനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.